യമനിൽ പോയിട്ടെങ്കിലും അറിവ് പഠിക്കൂ എന്നൊരു വാക്കില്ല. യമൻ അറിവിന്റെ നാടാണ്. ഇറാഖിൽ പോയിട്ടെങ്കിലും അറിവ് പഠിക്കൂ എന്നൊരു വാക്കില്ല. എന്തുകൊണ്ട്? അറിവ് പഠിക്കാവുന്ന ഇനി പോകാവുന്ന നാട് തന്നെയാണ് ഏത്? ഇറാഖ്. ഇന്ത്യയിൽ പോയിട്ടാണെങ്കിലും അറിവ് പഠിക്കൂ എന്നൊരു വാക്ക് ഖുർആനിലോ ഹദീസിലോ ബൈബിളിലോ തോറയിലോ എവിടെയില്ല. എന്തുകൊണ്ട്? ഇന്ത്യ അറിവിന്റെ നാടാണ്. അറിവ്, യഥാർത്ഥ അറിവ് ദുർലഭമായ നാടുകളുണ്ട് ലോകത്ത്. അങ്ങനത്തെ നാടുകളിൽ ഒന്നാണ് ഏത്? ചൈന. അയി- അവിടുന്ന് കുങ്ഫു വന്നില്ലേ, കരാട്ട വന്നില്ലേ? ഇത് വന്നു. കുങ്ഫു ഒരു അറിവല്ലല്ലോ, കരാട്ട ഒരു അറിവല്ലല്ലോ. അറിവെന്ന് പറഞ്ഞാൽ അറിവാണ്. അറിവെന്നാൽ പരീക്ഷണമല്ല. എന്തിനാ അറിവെന്ന് പറയാം? അറിവെന്നാൽ എന്താ? എന്തിനാണ് അറിവ്? അറിവ് അറിവ് അറിവെന്നാൽ എന്താ? അറിവ് എന്നാൽ എന്താ? എന്താണ് അറിവ്? അതിനൊക്കെ വയറെന്ന് അറിയാം. അറിവ് എന്നാൽ എന്താ? ആഗ്രഹിക്കപ്പെടുന്ന അറിവേതാ? നിനക്ക് നിന്റെ പൊസിഷനിൽ നിന്നിട്ട് ലഭ്യമാവാത്ത ഒരു കാര്യം നിനക്ക് ലഭ്യമാവുക എന്നതാണ് സത്യത്തിൽ സുമോഹന വിജ്ഞാനം. അത് അറിവാണ്. ആപ്പിൾ താഴേക്ക് വീണാൽ തലക്ക് വേദനിക്കും, ഭൂമിക്ക് ഗുരുത്വാകർഷണമുണ്ട്. അതൊരു അറിവല്ല, അതൊരു തജ്രിബയാണ്. അതന്ന് മനുഷ്യർക്ക് അല്ലെങ്കിൽ പിന്നെയും കിട്ടും. അത് തജ്രിബയാണ്, പരീക്ഷണം. അതേത് കാലത്തും മനുഷ്യന് എടുക്കാവുന്നതാണ്. ഇത്ര ഡിഗ്രി സെൽഷ്യസിൽ വെള്ളം തിളക്കും, ഇതൊരു തജ്രിബയാണ്, പരീക്ഷണജ്ഞാനം. അതേത് കാലത്തും നടക്കും. എന്നാൽ ഒരിക്കലും മനുഷ്യൻ്റെ ഒരു ഡയമെൻഷനിൽ നിന്നിട്ട് മനുഷ്യന് ഒരിക്കലും ലഭ്യമാവാത്ത ഒന്നുണ്ട്, അതാണ് അറിവ്. അത് അതിന് എന്ത് വേണം? അതിന് മനുഷ്യരിൽ നിന്ന് അള്ളാഹു മനുഷ്യർക്ക് തരേണ്ട ഒരു ബാധ്യത ഇല്ലെങ്കിൽ ബാധ്യത പോലെ അള്ളാഹുവിനുണ്ട്. മനസ്സിലായില്ല? മനുഷ്യൻ ഇരുട്ടിത്തപ്പാൻ പാടില്ലല്ലോ. പരീക്ഷണജ്ഞാനങ്ങളൊന്നും മനുഷ്യനെ അറിവിൽ നിന്ന് അറിവിലെത്തിക്കൂല, അതുള്ളിലിട്ട് കറങ്ങല. മനസ്സിലായില്ല? ഒരു കൂട്ടിൽ അകപ്പെട്ട ആളുകൾ പരസ്പരം സഹകരിക്കലാണ് അനുഭവജ്ഞാനം. ആ കൂട്ടിൽ എന്താ ഉള്ളത്? ആ കൂട്ടിൻ്റെ മനസ്സിലായി. ഒരു കൂട്ടിൽ കുറെ ആളുകൾ അകപ്പെട്ടു, ഒരു വലിയ കൂട്, അതിൽ വെള്ളമുണ്ട്. ആ വെള്ളം ചൂടാക്കി അവർ ചായ ഉണ്ടാക്കി, അതിനറിവല്ല. ആ കൂട്ടിൽ അവർ നെല്ലുണ്ടാക്കി കൃഷി ചെയ്തു, അതൊരു അറിവല്ല. എന്നാൽ ഇവർക്ക് ആവശ്യമുണ്ട്, എന്നാൽ ഇവിടെ ഇല്ല. അത് പുറത്തുനിന്ന് വരുമ്പോൾ അവരിതെല്ലാം ഇട്ട് അങ്ങോട്ട് ഓടും. എന്തുകൊണ്ട്? അതാണ് അറിവ്. മറ്റത് അനുഭവജ്ഞാനാണ്.
നിങ്ങളെല്ലാവരെയും ഈ സ്റ്റുഡിയോയിലിട്ട് അടച്ചു. അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്തു? ഒരാളെ കയ്യിലൊരു വാങ്ങിയപ്പോൾ വന്നപ്പോൾ വന്നൊരു കടല മുട്ടായി ഉണ്ടായിരുന്നു, അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് തിന്നു. കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതൊക്കെ കുടിച്ചു. പിന്നെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഒപ്പിച്ചൊപ്പിച്ചു ഒപ്പിച്ചൊപ്പിച്ചു ഒപ്പിച്ചു. മനസ്സിലായല്ലോ പറഞ്ഞത്? ചിലപ്പോൾ നിങ്ങൾ നിങ്ങളെ അവയവത്തിനെ തന്നെ ഛേദിച്ചിട്ട് തിന്നു. സ്വന്തം ദേഹം അറുത്തുണ്ണുന്ന ജന്തു എന്ന ഒരു ഹെഡിങ്ങിൽ ഒരിക്കൽ സി രാധാകൃഷ്ണൻ മുംബൈ പറക്കുന്ന പക്ഷികളിൽ അത് മാതൃഭൂമിയിൽ വന്ന കാലത്ത് എഴുതിയ ഒരു ഹെഡിങ് എനിക്ക് ഓർമ്മയുണ്ട്. അത് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറായിരിക്കും, എൺപത്തൊമ്പതോ തൊണ്ണൂറോ ആണ് സി രാധാകൃഷ്ണൻ്റെ ഒരു ഒരു കഥ. അപ്പൊ സ്വന്തം ദേഹം ഒരാൾ അറുത്ത് തിന്നു, വേറൊന്നും നിങ്ങൾക്ക് ഇവിടെ ഇല്ല, നിങ്ങളുള്ളത് കൊണ്ട് ഒപ്പിച്ചു. അപ്പോഴാണ് നിങ്ങൾക്ക് വിവരം കിട്ടിയത് എന്ത്? ചോറും കൊണ്ട് ഒരു വണ്ടി വരുന്നുണ്ട് എന്ന് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഈ സാധനത്തിലാണോ പിന്നെ നിൽക്കുക? നിങ്ങൾ എന്ത് ചെയ്യും? ഇവിടെ ഒരിക്കലും നിലവിലുള്ള സാഹചര്യത്തിൽ അത് നിങ്ങൾക്ക് ലഭ്യമാവാനുള്ള ഒരു സാധ്യതയും ഇല്ല. ചോറ് വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ വിരൽ മുറിച്ചിട്ട് കറി വെക്കുന്നതിനിടയിൽ ആരോ പറഞ്ഞ് ചോറ് വരുന്നുണ്ട്, പിന്നെ നിങ്ങൾ കഴിക്കൂ. മനസ്സിലായില്ല? ഒരു മനുഷ്യൻ അകപ്പെട്ട് കഷ്ടപ്പെട്ടു. മൂത്രം കുടിക്കാലോ മനുഷ്യന്മാർക്ക്. മനുഷ്യൻ മൂത്രം തന്നെ കുടിച്ചു രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പോൾ വിവരം കിട്ടിയ എന്ത്? മൂത്രം ഇങ്ങനെ ക്ലാസ്സിലാക്കുമ്പോൾ വിവരം കിട്ടിയ എന്ത്? ചോറ് വരുന്നുണ്ട്, വെള്ളം വരുന്നുണ്ട്, ചോറ് വരുന്നുണ്ട്. എങ്കിൽ പിന്നെ മൂത്രം കുടിക്കുക, നിങ്ങൾ എന്ത് ചെയ്യും? അത് ഇന്നത്തെ ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ലഭ്യമല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ മനുഷ്യനെ പറ്റിയ വലിയൊരു പിഴവ് എന്താണെന്നറിയോ? മനുഷ്യൻ യഥാർത്ഥ അറിവിനെ ഇന്ന് അറിവാണെന്ന് സമ്മതിക്കുന്നില്ല. ആ ചോറിന്റെ വരവിനെ നമ്മൾ പ്രതീക്ഷിക്കുന്നുമില്ല. ചോറെന്നൊരു സാധനം ഉണ്ട് എന്ന് അംഗീകരിക്കുന്നുമില്ല. നമ്മൾ ഈ ഇതിൻ്റെ വൃത്തത്തിൽ കടന്നിട്ട് ഇതാണ് അറിവ്, ഇതാണ് സത്യത്തിൽ എന്താണ് പുതിയൊരു മതമുണ്ട്, സയൻസിസം. ഒരു പുതിയ മതമാണ് സയൻസിസം. ഇരുപത്തൊന്നാം ഇരുപതാം നൂറ്റാണ്ടിൻ്റെ അവസാന ഭാഗത്ത് രൂപപ്പെട്ട് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ മനുഷ്യരാശിയെ നശിപ്പിച്ച ഒരു മതമാണ് സയൻസിസം. എന്താ സയൻസിസം എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ എൻ്റെ എൻ്റെ അതിൻ്റെ സോൾ എന്താ എന്താ സയൻസിസം? അതായത് ആ സയന്റിഫിക് തിയറിയെ കണ്ണടച്ച് വിശ്വസിക്കുക എന്ന അന്ധവിശ്വാസം, അതാണ് സയൻസിസം. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല? എന്താ സയൻസ് എന്നാൽ എന്താ? മനുഷ്യന്റെ കയ്യിലുള്ളതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേർത്തിയിട്ട്, മനസ്സിലാവേണ്ട പറഞ്ഞത്, മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചേർത്തിയിട്ട് പുതിയ പുതിയ ചേരുവകളെ കണ്ടെത്തുക മനുഷ്യന്റെ കയ്യിലുള്ളത്. വെള്ളത്തിനെ ചായപ്പൊടിയുമായി ചേർത്തു, വെള്ളത്തിനെ സേമിയവുമായി ചേർത്തു, സേമിയവുമായി ചേർത്തപ്പോൾ സേമിയ ഉണ്ടായി, ചായ ചായപ്പൊടിയുമായി ചേർത്തപ്പോൾ പറ ചായ ഉണ്ടായി. ഇതാണ് സയൻസ്.
ലഭ്യമായതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനേക്കാൾ വലിയ ഇതൊരു അന്ധവിശ്വാസമാണ് മനുഷ്യന്മാർക്ക് ഇപ്പം. ഇതിൽ നിന്നാണ് നിരീശ്വരവാദവും ലിബറലിസവും ഒക്കെ ഉണ്ടായത്. ഇതിനപ്പുറത്തെ ഒരു ഡയമെൻഷനും അതിനപ്പുറത്തൊരു അറിവിനെയും ആധുനിക മനുഷ്യൻ അംഗീകരിക്കണില്ല. ഇത് മനുഷ്യൻ ആദ്യമായി മനുഷ്യനെ മനുഷ്യനാക്കിയതാണ് ഈ അറിവ്. ആ അറിവിനെ സ്വീകരിക്കാത്തൊരു ജനത ലോകത്തുണ്ടെങ്കിൽ അത് കൊക്കേഷ്യൻസാണ്. അവരിൽ നിന്നാണ് ഈ സയൻസിസവും വന്നത്. അത് ഇരുട്ടാണ്, അത് തികച്ചും ഇരുട്ടാണ്. അല്ലമൽ ഇൻസാൻ മാലം യഅലം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. ഖലഖ മുഹമ്മദ് മുസ്തഫ വന്നു. മുൻ പ്രവാചകന്മാർ വന്നപ്പോഴും ഇങ്ങനത്തെ വിവരം വന്നില്ലേ? വന്നു. പക്ഷെ അതിൻ്റെ തീക്ഷ്ണതയുടെ മേൽ ഇരുട്ട് നിറച്ചിട്ട് അതിനെ ഇല്ലാതെയാക്കാൻ കൊക്കേഷ്യൻസിന് കഴിഞ്ഞു. അതേ സമയത്ത് മുഹമ്മദിയ വഹി വന്നപ്പോൾ അതിൻ്റെ മേലെ ഇരുട്ട് കയറ്റാൻ ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. എന്നാൽ നമ്മെ തെറ്റിദ്ധരിപ്പിച്ചു. ഇപ്പം നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചു. അവരുടെ സംസ്കാരമാണ് വലിയ സംസ്കാരം, അവരുടെ ആശയങ്ങളാണ് വലിയ ആശയങ്ങൾ. അവർ അവർ ഒരു ഉടുമ്പിൻ്റെ മാളത്തിൽ കയറിയാലും, ഒരു പഴയ ഒരു ഉടുമ്പിൻ്റെ മാളത്തിൽ യൂറോപ്യൻസ് കയറിയാൽ നിങ്ങൾ അവിടെ കയറുന്ന ഒരു കാലം വരുമെന്ന് പുണ്യ റസൂൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതായത് അവരുടെ ഇരുട്ടിനെ നമ്മൾ വെളിച്ചമാണെന്ന് മനസ്സിലാക്കി. അത് വെളിച്ചാണോ? ഒരിക്കലുമല്ല. അവരിതിനപ്പുറത്തൊരു അറിവിനെ അംഗീകരിക്കേയില്ല. ഇതിനുള്ളിലുള്ളത് അറിവുമല്ല. ഇതെന്തറിവാണ്? സയൻസ് ഒരു അറിവല്ല, സയൻസ് ഒരു അന്വേഷണമാണ്. ലഭ്യമായതിൽ വെച്ച് പുതിയ പുതിയ ചേരുവകൾ. ഉദാഹരണം പറയാം, പഴയ കാലത്ത് നമുക്ക് നെയ്ച്ചോറ് ചോറ് ഇത് രണ്ടുള്ളൂ. പിന്നെ ഏതോ ഒരു കൊക്ക് വികൃതി കാണിച്ചു, എന്ത് അങ്ങനെ എന്തുണ്ടാക്കി മനസ്സിലായില്ല. ഏതോ നെയ്ച്ചോറ് ഇറച്ചി കൂട്ടാത്രത്തിലേക്ക് വീണിട്ടുണ്ടാവും. മനസ്സിലായി? അരി അരിയും ഇറച്ചിയും വേറെ വേറെ പാത്രത്തിൽ കഴുകിക്കൊണ്ടുവരുന്ന സമയത്ത് ഒരു പക്ഷെ അരി കഴുകി വരുന്നവൻ ഇറച്ചി വരുന്ന കഴുകി വരുന്ന ആളുടെ മേലേക്ക് വീണിട്ട് ഇവൻ്റെ വെള്ളക്കൊട്ടയിലുള്ള ഈ അരി മുഴുവനും എന്താക്കി ഇവനാ. അപ്പോഴത്തേന് ഇറച്ചി ചൂടാക്കി ചൂടായി വെച്ചിട്ടുണ്ട്, ഇവൻ വഴുതി വീണു. അപ്പൊ അരി മുഴുവനും എൻ്റെ പോയി. മനസ്സിലായി ഞാൻ പറയാന്ന്? അപ്പോൾ പിന്നെ അവര് ആലോചിച്ചു, ഇനിയിപ്പം നിർവാഹമില്ല, കഴിഞ്ഞ മര്യാദക്ക് അരിൻ്റെ എടുക്കാൻ കിട്ടൂല. അപ്പൊ പിന്നെ അവർ എന്ത് ചെയ്തു? കുറച്ച് സാധനങ്ങൾ, ഒരു മിനിമം സാധനങ്ങൾ കൂടിയിട്ട് അടച്ചു, വരുന്നിടത്ത് വരുത്താൻ വിചാരിച്ചു. അപ്പോൾ അവരതിന് ബിരിയാണി എന്ന് പേരിട്ടു. ആര് ബിരിയാണി?